നമസ്കാരം, ഞാൻ സുരേന്ദ്രമോഹൻ. P S M വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണം എന്ന വാക്കിൻ്റെ അർത്ഥതലങ്ങൾ പലതാണ്. ഒന്നാമതായി രാ എന്ന സ്വരത്തിന് രാത്രി, ഇരുട്ട് അല്ലെങ്കിൽ അജ്ഞത എന്ന അർത്ഥമാണ്. രാമായണം എന്നതുകൊണ്ട് അജ്ഞത മാഞ്ഞ് അറിവിലേക്ക് ഉയരണമെന്നാണ്. രണ്ടാമതായി രാമായണം രാമൻ്റെ അയനം. ശ്രീരാമൻ തൻ്റെ ജീവിതത്തിലൂടെ ഉത്തമ പുരുഷൻ എന്ന വിശാലമായ കാഴ്ചപ്പാട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഏഴ് കാണ്ഡമുള്ള രാമായണത്തിലെ ആദ്യ കാണ്ഡമായ ബാലകാണ്ഡത്തിൽ ശ്രീരാമൻ വിശ്വാമിത്രന്റെ യാഗം സംരക്ഷിക്കുന്നതും അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകുന്നതും താടകയെ വധിക്കുന്നതും ശിവചാപം എന്ന വില്ലൊടിച്ച് സീതയെ വിവാഹം കഴിക്കുന്നതും പരശുരാമന്റെ അഹങ്കാരം ശമിപ്പിക്കുന്നതുമാണ് ആദികവി ആലേഖനം ചെയ്യുന്നത്. രണ്ടാമത്തെ കാണ്ഡമായ അയോധ്യാകാണ്ഡത്തിൽ ദശരഥൻ അയോധ്യാധിപതിയായി ശ്രീരാമനെ സ്ഥാനാരോഹണം ചെയ്യാനുള്ള ഒരുക്കങ്ങളും സ്ഥാനാരോഹണത്തിന് തടയിട്ടുകൊണ്ട് കൈകേയി വരം ആവശ്യപ്പെടുന്നതും ലക്ഷ്മണനോടും സീതയോടും ഒന്നിച്ച് വനവാസത്തിന് പുറപ്പെടുന്നതും പുത്ര വിരഹദുഃഖത്താലുള്ള ദശരഥന്റെ മരണവും ചിത്രകൂടത്തിലേക്കുള്ള രാമന്റെ യാത്രയും വാത്മീകിയുടെ ഭക്തിനിർഭരമായ വാക്കുകളിൽ ചിത്രീകരിക്കപ്പെടുന്നു. മൂന്നാം കാണ്ഡമായ ആരണ്യകാണ്ഡത്തിൽ ദണ്ഡകവനത്തിൽ വെച്ച് വിരാടൻ എന്ന രാക്ഷസനെ വധിക്കുന്നതും ശ്രീരാമനോട് പ്രേമാഭ്യർത്ഥന നടത്തിയ ശൂർപ്പണഖയെ ലക്ഷ്മണൻ അംഗച്ഛേദം വരുത്തുന്നതും സ്വർണമാൻ രൂപത്തിൽ വന്ന മാരീചൻ സീതയെ മോഹിപ്പിക്കുന്നതും ബ്രഹ്മചാരി വേഷത്തിൽ വന്ന രാവണൻ സീതയെ അപഹരിക്കുന്നതും രാവണനെ തടയാനുള്ള ശ്രമത്തിൽ ജഡായു മുറിവേറ്റു വീഴുന്നതും ശബരിയെ സന്ദർശിക്കുന്നതും വിവരിക്കുന്നുണ്ട്. നാലാം കാണ്ഡമായ കിഷ്കിന്ധാകാണ്ഡത്തിൽ പമ്പാ നദിയുടെ തീരത്ത് വെച്ച് ഹനുമാനെ കാണുന്നതും സുഗ്രീവനുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നതും ബാലിയെ വധിക്കുന്നതും വിവരിക്കുന്നു. ജാംബവാന്റെ നിർദ്ദേശപ്രകാരം ഹനുമാൻ ലങ്കയുടെ മലയുടെ മുകളിൽ കയറി ലങ്കയിലേക്ക് കുതിക്കുന്നുമുണ്ട്. അഞ്ചാം കാണ്ഡമായ സുന്ദരകാണ്ഡത്തിൽ മൈനാക പർവ്വതത്തിനു മുകളിൽ വിശ്രമിക്കുന്ന ഹനുമാനെയും ലങ്കയിലെത്തി അശോകമരച്ചുവട്ടിലിരിക്കുന്ന സീതയ്ക്ക് ശ്രീരാമന്റെ മുദ്രമോതിരം കൈമാറുന്നതും രാക്ഷസന്മാർ ഹനുമാനെ തടവിലാക്കുന്നതും ലങ്കാദഹനവും വിവരിക്കുന്നു. ആറാം കാണ്ഡമായ യുദ്ധകാണ്ഡത്തിൽ സേതുബന്ധനവും വാനരപ്പടയോടൊപ്പം ലങ്കയിലെത്തുന്നതും വിഭീഷണൻ ശ്രീരാമനോടൊപ്പം ചേർന്നതും രാവണനെയും കുംഭകർണനെയും വധിക്കുന്നതും ആലേഖനം ചെയ്യുന്നു. സീതയെ മോചിപ്പിച്ച ശേഷം വിഭീഷണനെ ലങ്കാധിപനായി സ്ഥാനമേൽപ്പിച്ച ശേഷം മടങ്ങിവന്ന് ശ്രീരാമൻ അയോധ്യയുടെ ചക്രവർത്തിയായി അവരോധിക്കപ്പെടുന്നു. ജനങ്ങൾ വളരെയധികം സന്തോഷവാന്മാരായിരുന്നു. അഗ്നിശുദ്ധി വരുത്തിയ സീത കൂടുതൽ തേജസ്സോടെ തിളങ്ങി നിന്നു.
അവസാന കാണ്ഡമായ ഉത്തരകാണ്ഡത്തിൽ രാമരാജ്യത്തിൻ്റെ മഹത്വവും ധർമ്മിഷ്ഠതയും നീതിയുക്തമായ ഭരണരീതിയും വിവരിക്കുന്നുണ്ട്. ലവകുശന്മാരുടെ തേജസ്സും പ്രതിഭയും ശ്രീരാമന്റെ ഈ ആകാശത്തെ അവർ തടഞ്ഞു നിർത്തുന്നതും തുടങ്ങിയ കാര്യങ്ങൾ വാത്മീകി മഹർഷി ദൈവികമായ പവിത്രതയോടെ ആഖ്യാനം ചെയ്യുന്നു.